കാണാതെ പോകുന്ന ദൂഷ്യമായുള്ളത്. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിക്കൊപ്പം പ്രഭാതമന്നെ എന്ന ഈ വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചിന്ത നമ്മൾ മുൻപോട്ട് കൊണ്ടുപോകാൻ പോകുന്നത് രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 41-ാമത്തെ വാക്യത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ആ വാക്യം ഞാൻ വായിക്കാം. അവർക്ക് കുടിപ്പാൻ കഴിഞ്ഞില്ല, മാവ് കൊണ്ടുവരുവീനെന്ന് അവൻ പറഞ്ഞു. അത് കലത്തിലിട്ടു ആളുകൾക്ക് വിളമ്പിക്കൊടുക്ക എന്ന് പറഞ്ഞു. പിന്നെ ദൂഷ്യമായുള്ളതൊന്നും കലത്തിൽ ഉണ്ടായിരുന്നില്ല. വലിയ പ്രതിസന്ധികളും വലിയ പ്രശ്നങ്ങൾ അടിക്കടി ജീവിതത്തിൽ കടന്നു വരുമ്പോഴും പ്രതീക്ഷയോടെ ഭാവിയിലേക്ക് നോക്കുവാൻ, പിടിച്ചു നിൽക്കുവാൻ, മുൻപോട്ട് പോകുവാനൊക്കെ നമുക്ക് ഊർജം നൽകുന്നത് ഈ ചെറിയ വേനൽ മഴ പോലെ, കടുത്ത വേനലിൽ, കത്തിക്കാളുന്ന വേനലിൽ, വെള്ളമില്ലാതെ ജനമൊക്കെ നെട്ടോട്ടം ഓടുന്ന സമയത്ത്, ചൂടുകൊണ്ട് വീട്ടിനകത്ത് കിടന്നുറങ്ങുവാൻ കഴിയാത്ത സമയത്ത് ഇളം തണുപ്പോടുകൂടെ വേനൽ മഴ പെയ്യുന്നത് പോലെ. അതൊരു സ്ഥിരമായ പരിഹാരമല്ല വേനൽ മഴ, വേനലിനുള്ള സ്ഥിരമായ പരിഹാരമല്ല, എങ്കിലും ഒരാശ്വാസമാണ്. അങ്ങനെയുള്ള ചെറിയ സന്തോഷങ്ങളും ചെറിയ ആശ്വാസങ്ങളുമാണ് വലിയ പ്രതിസന്ധികളിൽ തളർന്നു പോകാതെ നമ്മെ നിർത്തുമാറാക്കുന്നത്. പല നിലകളിൽ അങ്ങനെയുള്ള ആശ്വാസങ്ങളും സന്തോഷങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കാറുണ്ട്, ഇല്ലേ? വലിയ കടത്തിന് മധ്യത്തിൽ ഒത്തിരി പേർക്ക് കൊടുക്കുവാനുണ്ട്, തലനിവർത്തി നിൽക്കുവാൻ കഴിയാത്ത അവസ്ഥ, പിടിച്ചു നിൽക്കുവാൻ കഴിയാത്ത അവസ്ഥ. അതിന് മധ്യത്തിൽ ഒരാളിന് കുറച്ച്, വലുതൊന്നുമല്ല, വലുതൊക്കെ നിൽക്കുക, കുറച്ചൊന്ന് കൊടുക്കുവാൻ കഴിഞ്ഞു, ഒരാശ്വാസം, ഒരു നെടുവീർപ്പ്, സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങുവാൻ കഴിയുന്ന ഒരു ദിവസത്തേക്കെങ്കിലും അതൊരു പ്രതീക്ഷയാണ്. ഇനി എല്ലാം ശരിയാകും, ബാക്കിയൊക്കെ കൊടുത്തു തീർക്കുവാൻ കഴിയും, ഇല്ലേ? അങ്ങനെ ഒരു പ്രതീക്ഷ. ഇത് മറ്റൊരു രീതിയിലുണ്ട് കേട്ടോ. പല നിലകളിൽ പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ വേറെ ചില സന്തോഷങ്ങൾ. ഇപ്പോൾ ഫാമിലി ലൈഫിൽ പ്രശ്നമുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ പുരുഷന്മാർ അവരുടെ കുഞ്ഞുങ്ങളുടെ മുഖം കാണുമ്പോൾ ചിലർ മരിക്കണമെന്നൊക്കെ തീരുമാനമെടുക്കും. ഭർത്താവ് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അത് വലിയ വേദനയാണ്, അല്ലേ? നമ്മുടെ ജീവിത പങ്കാളി, ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയ തക്ക തുണ, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം, അത് പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോൾ സഹിക്കുവാൻ കഴിയത്തില്ല. പല നഷ്ടങ്ങളും അങ്ങനെയാണ് പ്രിയരെ. ഈ പകലിലും നിങ്ങൾ എന്നെ കേൾക്കുമ്പോൾ പല നിലകളിൽ നഷ്ടപ്പെട്ടവരായി നിങ്ങളായിരിക്കുന്നു, നഷ്ടപ്പെട്ടവരായി നിങ്ങൾ കേൾക്കുന്നു. നഷ്ടങ്ങളെ തിരികെ തരുമാറാകുന്ന ഒരു ദൈവം, ആ ദൈവത്തിൻ്റെ സന്നിധിയിലത്രേ ഈ പകലിലും നിങ്ങളായിരിക്കുന്നത്. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. നിങ്ങളുടെ നഷ്ടങ്ങളെ തിരികെ നൽകി ആ അനുഗ്രഹത്തിൻ്റെ നന്മയുടെ നല്ല കാലത്തിലേക്ക് കർത്താവ് നിങ്ങളെ നടത്തും. അതിനായി പ്രാർത്ഥിച്ചൊരുങ്ങി ഞങ്ങൾ നിങ്ങൾക്കൊപ്പമായിരിക്കുന്നു. നോക്കിയേ, അപ്പോൾ അവർ ആത്മഹത്യയിലേക്ക് പോകാത്തത് എന്തുകൊണ്ടാണ്? ആ കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ എൻ്റെ മകൻ, എൻ്റെ മകൾ. അപ്പോൾ അതിനേക്കാളുപരി അവരെ സന്തോഷിപ്പിക്കുന്ന കാര്യം, ഇപ്പോൾ ഭാര്യമാരെയാണെങ്കിൽ എൻ്റെ ഭർത്താവിനെ പോലെ തന്നെ എൻ്റെ കുഞ്ഞ്, ഭർത്താവില്ലെങ്കിലും ആ വിഷമം മറക്കുവാൻ കുഞ്ഞ്. ഇങ്ങനെ പല നിലകളിലുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങൾ വലിയ പ്രതിസന്ധികളെയും പ്രതികൂലങ്ങളെയും ഒക്കെ തരണം ചെയ്യുവാനും ഉറച്ചു നിൽക്കുവാനും പിടിച്ചു നിൽക്കുവാനും ഒക്കെ നമ്മെ പ്രാപ്തരാക്കി തീർക്കാം. അவ்விധത്തിലുള്ളൊരു സംഭവമാണ് നാം ചിന്തയ്ക്കായി വായിച്ചു കേട്ട വാക്യത്തിന് അടിസ്ഥാനമായിട്ട് നമ്മൾ ചിന്തിക്കുവാനും നമുക്ക് മനസ്സിലാക്കുവാനുമായിട്ട് കഴിയുന്നത്. ഈ സംഭവം നടക്കുന്നത് ഗിൽഗാൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ സ്ഥലത്തിൻ്റെ അപ്പോഴുള്ള കറണ്ട് സ്റ്റാറ്റസ് അവിടെ ക്ഷാമമാണ്. ക്ഷാമമെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ആവശ്യങ്ങൾക്കുള്ള ദൗർലഭ്യത അല്ലെങ്കിൽ കുറവ്. പലതും വേണം ഒരു സമൂഹത്തിന്, മനുഷ്യർക്ക് നിലനിന്ന് പോകുവാൻ പലതും വേണം. ആ വേണമെന്നുള്ള കാര്യങ്ങളിൽ കുറവ് വരുന്നതാണ് ക്ഷാമം. അങ്ങനെ ക്ഷാമത്തിന് മധ്യത്തിലായിരിക്കുന്ന ഗിൽഗാൽ എന്ന ദേശം, അവിടെ ഒരു കൂട്ടം ഇരിക്കുകയാണ്. അപ്പോൾ ക്ഷാമം എന്ന് പറയുന്നത് വലിയ പ്രശ്നമാണ്. ഇന്ന് നമുക്ക് ആ ക്ഷാമത്തെക്കുറിച്ച് വലിയൊരു ഐഡിയ കിട്ടത്തില്ല. എന്നാൽ പഴയ കാല ചരിത്രം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് വേഗത്തിൽ മനസ്സിലാകും. കാരണം ക്ഷാമം, മഴയില്ലാത്ത അവസ്ഥ, അർത്ഥം അവിടെ ജീവിക്കുവാൻ കഴിയാതെ വരുന്നു. നമ്മുടെ നാട്ടിൽ മഴയില്ലാതായാലും നമ്മൾ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വെള്ളം കൊണ്ടുവരികയും മറ്റ് പല കാര്യങ്ങളും ചെയ്ത് അതിജീവിക്കുവാൻ ശ്രമിക്കും. അതിനുള്ള കപ്പാസിറ്റി ഈ കാലഘട്ടത്തിലെ മനുഷ്യർക്കുണ്ട്. ദൈവം അങ്ങനെ അവനെ വളർത്തിയ കൃപയ്ക്കായി, നമ്മെ വളർത്തിയ കൃപയ്ക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എന്നാൽ അന്ന് അങ്ങനെയല്ല. മഴ പെയ്തില്ലെങ്കിൽ ദേശത്തിൽ പുല്ലുപോലും പൊടിക്കത്തില്ല, ആഹാരം കിട്ടത്തില്ല. ആഹാരം കിട്ടാത്ത ദേശത്തിൽ ജനത്തിന് പാർക്കുവാൻ കഴിയത്തില്ല. മൃഗങ്ങളൊക്കെ ചത്തൊടുങ്ങും. മൃഗങ്ങളെ പരിപാലിച്ച് ജീവിക്കുന്ന മനുഷ്യർക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടായിത്തീരും. അവർ പലായനം ചെയ്യേണ്ടി വരും, സ്വന്തം സ്ഥലം വിട്ട്. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കി, ആ വെള്ളപ്പൊക്കം വന്നപ്പോൾ നമ്മൾ കണ്ടതാണല്ലോ, അധ്വാനിച്ചത്, ജീവിതകാലം മുഴുവനും അധ്വാനിച്ചത് ഭവനങ്ങളായും വസ്തുക്കളായും ഒക്കെ ചേർത്ത് വെച്ച് സന്തോഷമായൊന്ന് വിശ്രമിക്കുവാൻ ആഗ്രഹിച്ച് കാത്തിരുന്നവർ പെട്ടെന്ന് പ്രളയം കടന്നു വന്നു. ഒരു ആയുഷ്കാലത്തിൻ്റെ മുഴുവൻ അധ്വാന ഫലം ഒലിച്ചു പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല, അല്ലേ? അതൊരു വല്ലാത്ത വേദനയല്ലേ? എങ്ങനെ മുൻപോട്ട് പോകുമെന്നറിയാതെ വണ്ണം സകല പ്രതീക്ഷകളും തകർന്നു പോകുന്ന അവസ്ഥ. അങ്ങനെയുള്ള അവസ്ഥയാണ് ഈ ക്ഷാമത്തിലുണ്ടാകുന്നത്. ദേശത്തിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വരും. അവർ നേടിയെടുത്തതും അവർ ചേർത്ത് വെച്ചതും അവർ വെട്ടിപ്പിടിച്ചതും പിടിച്ചടക്കിയതും യുദ്ധം ചെയ്തതുപോലെ അവർ പലതും നേടിയെടുക്കുന്നത്, അതിനെല്ലാം വിട്ടിട്ട് പോകേണ്ടി വരുന്ന അവസ്ഥ. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയുടെ മധ്യത്തിൽ കുറച്ച് പേര് ഇരിക്കുന്നു. ഒരു ചെറിയ സന്തോഷത്തിനുള്ളത് അവരുടെ മുമ്പിലുണ്ട്. എന്താ? ഒരു പായസം വെച്ച് കളയാം. അപ്പോൾ കയ്പ് നിറഞ്ഞ ആ ക്ഷാമത്തിൻ്റെ അനുഭവത്തിന് മധ്യത്തിൽ അല്പം മധുരമായിക്കൊള്ളട്ടെ, മുൻപോട്ട് പോകുവാൻ പ്രതീക്ഷ നൽകുന്ന ഒരല്പം മധുരം. പക്ഷേ ദൗർഭാഗ്യവശാൽ ആ മധുരം രുചിച്ചു നോക്കിയവർ മരിച്ചു വീഴുന്നു. പ്രതീക്ഷയോടെ ആ കലത്തിൽ പാകമാകുന്നത് നോക്കി കാത്തിരുന്നവർ അതിൽ നിന്ന് കോരിക്കുടിക്കുന്നു. പക്ഷേ മരിച്ചു വീഴുന്ന അനുഭവം, മരണപ്പെട്ടു പോകുന്ന അനുഭവം അവരുടെ ജീവിതത്തിൽ ഉണ്ടായി. എന്തൊരു കഷ്ടമല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. വളരെ കാത്തിരുന്ന് പ്രതീക്ഷയോടെ തുറന്നു കിട്ടിയ ആ തൊഴിൽ മേഖല, എത്ര നാളത്തെ പ്രാർത്ഥനയാ, എത്ര നാളത്തെ അധ്വാനമാ, എത്ര നാളത്തെ അലച്ചിലാ, എന്തോരം പേരോട് സഹായം ചോദിച്ചിട്ടാ ആ ഒരു വഴി തുറന്നു കിട്ടിയേ, എത്ര പേരുടെ കാല് പിടിച്ചിട്ടാ അല്ലേ, ഏതൊക്കെ നിലകളിൽ എന്തൊക്കെ സഹിക്കാൻ പറ്റുമോ സഹിച്ചിട്ടാ ഒരു വഴിയും തുറന്നു കിട്ടി. അതും ആവശ്യങ്ങൾക്കെല്ലാം പൂർത്തീകരണം ഉണ്ടാകുന്നതല്ല. ആ തൊഴിൽ മേഖല തുറന്നു കിട്ടിയത് കൊണ്ട് എല്ലാ ബാധ്യതകളും തീർത്ത് പുറത്തു വരുവാൻ കഴിയും, അങ്ങനെ ഒന്നുമില്ല. എങ്കിലും പിടിച്ചു നിൽക്കുവാൻ കഴിയും. ഈ വലിയ പ്രതിസന്ധിയെ മറികടക്കുവാൻ മുഴുവൻ ക്ഷാമത്തിൻ്റെതായ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന ഈ കാലഘട്ടത്തിൽ വലിയ പ്രശ്നങ്ങളാണ് നമ്മൾ മാത്രമല്ല എല്ലാവരും അനുഭവിക്കുന്നത്. അതിന് മധ്യത്തിൽ പിടിച്ചു നിൽക്കുവാൻ തുറന്നു കിട്ടിയത് അതൊരു സന്തോഷമാണ്. നിലനിൽപ്പാൻ എങ്ങനെയെങ്കിലും ഒന്ന് മുമ്പോട്ട് പോകാൻ പറ്റുമല്ലോ. അങ്ങനെ തുറന്നു കിട്ടിയത് പ്രതീക്ഷയോടെ അടുത്ത് ചെല്ലുന്നു. അതേ ആ പായസക്കലത്തിൽ നിന്ന് മരണം വന്നതുപോലെ മരണം കടന്നു വരുന്നു. പ്രതീക്ഷയോടെ തുറന്നു കിട്ടിയ വഴി അടഞ്ഞു പോകുന്നു. ആ നന്മയുടെ വാതിൽ ഇല്ലാതായിത്തീരുന്നു. തകർച്ച കടന്നു വരുന്നു. അയ്യോ, ഇനി പിടിച്ചു നിൽക്കുവാൻ വയ്യ. സഹോദര സഹോദരി, നീ ആയിരിക്കുന്ന വരുമാന മേഖലകളിൽ കടന്നു വന്ന ആ നഷ്ടം അല്ലെങ്കിൽ വരുമാനമില്ലാതായിത്തീർന്ന അവസ്ഥയെക്കുറിച്ച് ഓർത്ത് ഭാരപ്പെട്ട് മരണം മാത്രം മുൻപിലെന്ന് ചിന്തിച്ച് നീ ആയിരിക്കുമ്പോൾ തിരിച്ചറിയ, ആ പായസക്കലത്തിൽ നിന്ന് കുടിച്ച് മരിച്ചവരുടെ എണ്ണം എഴുതിയല്ല ആ സംഭവം അവിടെ അവസാനിപ്പിക്കുന്നത്. മറിച്ചോ ആ പായസക്കലത്തിലെ ദൂഷ്യമായത് മുഴുവൻ നീങ്ങിപ്പോയെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അങ്ങനെയെങ്കിൽ തിരിച്ചറിയെ, ഇന്ന് നീ പ്രതീക്ഷയോടെ കടന്നു ചെന്നിരിക്കുന്ന, ഇന്ന് നീ പ്രതീക്ഷയോടെ ആയിരിക്കുന്ന ആ തൊഴിൽ മേഖലയിൽ വെളിപ്പെട്ട് നിൽക്കുന്ന ദൂഷ്യമായ, നിനക്ക് ദൂഷ്യമായ, നിനക്ക് സന്തോഷവും നന്മയും അനുഗ്രഹങ്ങളും കൊണ്ടുവരാൻ കാരണമല്ലാതെ അതിന് തടസ്സമായി നിൽക്കുന്ന സകല ദൂഷ്യമായതിനെയും നീക്കിക്കളയുന്ന ഒരു ദൈവം ഈ പകലിൽ നിനക്കൊപ്പം. ആ ദൈവത്തിൻ്റെ പ്രവൃത്തി ഈ സമയം അത് വെളിപ്പെട്ട് വരിക. ഇത് നിന്റെ വിടുതലിൻ്റെ സമയം. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചോട്ടെ. അത് ദോഷമായത് സംഭവിപ്പിച്ച് നിന്നെ ഇല്ലാതാക്കി കളയുവാൻ നീ പ്രതീക്ഷിക്കുന്നതാണ്. ഇതോടുകൂടെ എല്ലാം അവസാനിച്ചു പോയി. നിന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നവരും മാറിപ്പോയി. അവരും പറയുന്നു നിന്നെ കൊണ്ട് പറ്റത്തില്ല, ഇനി ഇവനെ കൊണ്ട് ഒരു പ്രയോജനവുമില്ല, ഇനി ഇവളെ കൊണ്ട് ഒന്നിനും ഒരു കാശിനും കൊള്ളത്തില്ല, നിന്റെ ബുദ്ധിയൊക്കെ ഔട്ട്ഡേറ്റഡ് ആയിപ്പോയി, അയ്യോ നീ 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 ഇനി ഇനി ഒന്നിനും കൊള്ളത്തില്ല. വല്ലാത്ത അവഗണനയാ, വല്ലാത്ത മാറ്റി നിർത്തലാ. പ്രതീക്ഷയോടെ നോക്കിയത് പലതും തകർന്നു പോയതുകൊണ്ട് ആ തകർച്ചയ്ക്ക് പിന്നിൽ പലരുടെയും കണ്ണുനീരുണ്ട്, പലരുടെയും കാത്തിരിപ്പിൻ്റെ ഫലമുണ്ട്. കാത്തിരിപ്പിന് അവർക്ക് കിട്ടിയത് കണ്ണുനീരാണ്. ആ കണ്ണുനീരിൽ നിന്നുയർന്ന വാക്കുകളാണ് നിന്നെ വേദനിപ്പിക്കുന്നതും നിന്നെ മുറിപ്പെടുത്തുന്നതും. അതേ ആ വാക്കുകൾ കേൾക്കുന്ന നീ തകർന്നവരുടെ കൂട്ടത്തിലായി തീരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അതിന് മധ്യത്തിൽ ഒരു ദൈവ പ്രവൃത്തിയുണ്ട്. നിന്റെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ തക്കവണ്ണം അടഞ്ഞുപോയ വഴികളെ തുറന്ന് അതേ പുതിയ തൊഴിൽ മേഖലയുടെ സാഹചര്യങ്ങളെ നിനക്കായി ഒരുക്കി നിന്നെ മുൻപോട്ട് നടത്തുന്ന ദൈവവും ആ ദൈവത്തിൻ്റെ പ്രവൃത്തിയും ഈ സമയം നിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരികയാണ്. ഓ ആമേൻ.
ജോലിയില്ലാതെ നീ മടങ്ങി വരുവാൻ, ഒത്തിരി കടം കയറി പോയിട്ട് മടങ്ങി വരുവാൻ അനുവദിക്കത്തില്ല സഹോദര. ഒത്തിരി ടെസ്റ്റുകൾ എഴുതി നിനക്ക് കിട്ടിയ ജോലി സഹോദരി, അത് നഷ്ടപ്പെട്ടു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. കുറേ ദിവസം നിൻ്റെ ഭാര്യയും വീട്ടുകാരും കരഞ്ഞതാ, എൻ്റെ ഭർത്താവിന് എന്തെങ്കിലും ഒരു ജോലി കിട്ടിയിരുന്നെങ്കിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയുമായിരുന്നു. അങ്ങനെ കിട്ടിയ ജോലിയാ ഇന്ന് ചെയ്യുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്നു. യേശുവിൻ നാമത്തിൽ ആ ബലഹീനത വിട്ടുമാറുന്ന കൃപയ്ക്കായി. ആ വഴി അടഞ്ഞു പോകുവാൻ സഹോദരാ സഹോദരി എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. പ്രതീക്ഷയോടെ കടന്നു വന്നു. ഒരല്പം സന്തോഷിക്കുവാനുള്ളത് കുറച്ചൊക്കെ ആ കടന്നു വന്ന സമയത്തുള്ള പ്രതീക്ഷയ്ക്ക് ഒത്തവണ്ണമുള്ളതൊന്നും ഇല്ല. നിൻ്റെ കുടുംബജീവിതത്തെക്കുറിച്ച് തന്നെയാണ്. നീ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു, ഒരുപാട് ആഗ്രഹിച്ചു, പക്ഷെ അതൊന്നും അവിടെ ഇല്ല. എങ്കിലും അഡ്ജസ്റ്റ് ചെയ്തു. അമ്മയപ്പനും പറഞ്ഞു തന്നതുപോലെ ഇതൊക്കെയാണ് ജീവിതം എന്ന് പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്തു. കിട്ടുന്ന അല്പമാണ്, അത് മതി. ആ വലിയ ആഗ്രഹങ്ങളൊക്കെ മാറ്റിവെച്ച് എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പോയാൽ മതി. സ്വപ്നങ്ങളെല്ലാം നടന്നില്ലെങ്കിലും മുൻപോട്ട് പോകാൻ പറ്റിയാൽ മതി. മറ്റുള്ളവരുടെ മുമ്പിൽ സന്തോഷത്തോടെ നിൽക്കുവാനുള്ള ഒരു പ്രാപ്തിയൊക്കെ നീ നേടിയെടുത്തു, ഉള്ളിൽ കരഞ്ഞിട്ടാണെങ്കിലും. എന്നാൽ ഇന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ നിൽക്കുവാൻ പോലും കഴിയാത്ത വിധത്തിൽ ആ സന്തോഷം കൊണ്ടുവരുന്ന അനുഭവങ്ങൾ പോലും കയ്പായി മാറിയിരിക്കുന്നു. ജീവിതം മുഴുവനായി കയ്പായി മാറിയിരിക്കുന്നു. കുടുംബജീവിതം മുഴുവനായി കയ്പായി മാറിയിരിക്കുന്നു. മരണം കൊണ്ടുവരുന്ന അനുഭവം, മരിച്ചാൽ മതി. അയ്യോ, ചിന്ത അതാ, എങ്ങനെയെങ്കിലും മരിക്കണം, എനിക്കിനി ജീവിക്കണ്ട, എൻ്റെ ഭർത്താവ്, എൻ്റെ ഭാര്യ എന്നിൽ നിന്ന് വല്ലാതെ അകന്നു പോയിരിക്കുന്നു, എനിക്കൊപ്പം നിൽക്കുവാൻ തയ്യാറാകുന്നില്ല, എന്നെ സ്നേഹിക്കുവാൻ, എനിക്ക് വേണ്ടി കരുതുവാൻ. സഹോദരി വല്ലാതെ കരയുകയാണ് നീ. ഒറ്റപ്പെട്ടവളായി, മാറ്റി നിർത്തപ്പെട്ടവളായി, തകർക്കപ്പെട്ടവളായി. മരണം മാത്രം. സന്തോഷം കൊണ്ടുവരേണ്ട, സമാധാനം കൊണ്ടുവരേണ്ട, മറ്റുള്ളവരുടെ മുമ്പിൽ നിന്നെ തല ഉയർത്തി നിർത്തുമാറാക്കേണ്ട, കർത്താവിൻ്റെ നാമം നിന്നിലൂടെ ഉയരപ്പെടേണ്ട നിന്റെ കുടുംബജീവിതം ഇതാ മരണം കൊണ്ടുവരുന്നതായി മാറിയിരിക്കുന്നു. മക്കളെയും കൊന്ന് ചത്താൽ മതിയെന്ന് ആലോചിച്ചായിരിക്കുന്ന നിന്നോട് തന്നെ ആ മരണം അതിനകത്തു നിന്ന് നീങ്ങിപ്പോവുകയാണ്. തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചു, ഇത് നിന്റെ വിടുതലിൻ്റെ സമയമാണ്. യേശുവിൻ നാമത്തിൽ ആ മരണം കൊണ്ടുവരുന്ന അനുഭവം വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും വല്ലാതെ മുറിപ്പെടുത്തി മുറിപ്പെടുത്തി കൊന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ വാക്കുകൾ കൊല്ലുകയാണ്. വല്ലപ്പോഴും ആ വിളിക്കുന്നേ, ആ ഫോണിൽ കൂടെ കേൾക്കുന്ന വാക്കുകൾ നിന്നെ കൊല്ലുകയാണ്. ഉണങ്ങാത്ത മുറിവുകൾ, കിടക്കെ കണ്ണുനീര് കൊണ്ട് നനച്ച് കളയിക്കും വിധം, സ്വസ്ഥതയെ സമാധാനത്തെ തകർത്ത് കളയും വിധം വെളിപ്പെട്ട് നിൽക്കുന്ന ഉണങ്ങാത്ത മുറിവുകൾ യേശുവിൻ നാമത്തിൽ ആ മുറിവുകൾ ഉണങ്ങി മരണത്തിലേക്ക് നടന്നിടത്തു നിന്ന് ജീവൻ ആമേൻ. സഹോദര, ഭാര്യയുടെ പെരുമാറ്റം, ഭാര്യ വീട്ടുകാരുടെ പെരുമാറ്റം, ബന്ധുക്കളുടെ പെരുമാറ്റം. വിവാഹം കഴിച്ചപ്പോൾ ഒത്തിരി പ്രതീക്ഷിച്ചതാണ്, എല്ലാവരും കൂടെ നിന്നതാണ്. എന്നാൽ വിവാഹം കഴിഞ്ഞു, ചില നാളുകൾ കഴിഞ്ഞപ്പോൾ തന്നെ നീ ഒറ്റപ്പെട്ടു, ഒപ്പമുള്ളവരെല്ലാം മാറിപ്പോയി. പല പല കാരണങ്ങൾ പറഞ്ഞ്, എന്താണെന്ന് നിനക്ക് തന്നെ ചിന്തിച്ചെടുക്കുവാൻ കഴിയാത്ത നിലയിലുള്ള കാരണങ്ങൾ പറഞ്ഞ് സകലരും നിന്നിൽ നിന്ന് അകന്നുപോയി. അല്ല, നിന്നെ ഒറ്റപ്പെടുത്തിയിരിക്കുന്നു. ആ പ്രശ്നങ്ങൾ, ആ ക്ഷാമത്തിൻ്റെ അനുഭവം, സ്നേഹം ഇല്ലാതായി, കൂട്ടായ്മ ഇല്ലാതായി, നീ പ്രതീക്ഷിക്കുന്നതൊന്നും നിൻ്റെ കുടുംബജീവിതത്തിൽ നിന്ന് കിട്ടാതെയായി, എല്ലാവരിൽ നിന്നും അവസാനം നിൻ്റെ ഭാര്യയിൽ നിന്നും നീ ഒറ്റപ്പെട്ടവനായി, നിൻ്റെ ഭാര്യയിൽ നിന്നും നീ മാറ്റപ്പെട്ടവനായി. അവളുടെ ഉള്ളിൽ നിന്നെക്കുറിച്ചുള്ള ചിന്ത പോലുമില്ല എന്ന് തോന്നും വിധത്തിൽ വരണ്ട നിലത്തിൻ്റെ അനുഭവം ജീവിതത്തിന് മധ്യത്തിലായിരിക്കുന്നു. ജീവൻ ഉണ്ടാവേണ്ട സ്ഥാനത്ത് അയ്യോ മരണം കടന്നു വരുന്ന അനുഭവം. അതേ, ആ മരണത്തിൻ്റെ സ്ഥാനത്ത് ജീവനെ തിരികെ നൽകുന്ന ഒരു ദൈവം. ആ ദൂഷ്യമായുള്ളത്, മരണം കൊണ്ടുവരുന്നത് യേശുവിൻ നാമത്തിൽ അത് നിൻ്റെ കുടുംബ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറുന്ന കൃപയ്ക്കായി ഈ സമയം ദൈവസന്നിധിയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിച്ചാട്ടെ. ദോഷമായത് ഉണ്ടാകുന്നത്, കുടുംബജീവിതത്തിനകത്ത് ദോഷമായത് ഉണ്ടാകുന്നത് അത് വിട്ടുമാറുക, ആ ഈഗോ മാറിപ്പോവുക, ആ താഴുവാൻ മനസ്സില്ലാത്ത അനുഭവം മാറുക യേശുവിൻ നാമത്തിൽ. കലക്കമുണ്ടാക്കുന്ന ശത്രു നിൻ്റെ കുടുംബജീവിതത്തിൽ നിന്ന് അത് പുറത്തു പോവുക. ആമേൻ. നോക്കിയേ, എങ്ങനെ ആ ദുഷിപ്പ് മാറുന്നേ. ആ കലത്തിനകത്ത് നിന്ന് പുറത്തു വന്ന മരണം. കാരണമുണ്ട് കേട്ടോ. ഒരു മരണത്തിൻ്റെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഒരു കാര്യമുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരു കാരണവുമുണ്ട്. അവിടെ എന്താ കാരണം? ഒരുത്തൻ പോയി പേച്ചീര പറിച്ചുകൊണ്ട് വന്നു. ചീര പറിച്ചുകൊണ്ട് വന്ന് പായസം വയ്ക്കാനുള്ള സ്ഥാനത്ത് ഒന്നാമതേ ക്ഷാമം പിടിച്ച് കണ്ണുപോയി നിൽക്കുന്നവനാ, അവൻ പോയി പേച്ചീര പറിച്ചുകൊണ്ട് വന്നു. ആ പേച്ചീരയാണ് മരണകാരണം. അപ്പോൾ കടന്നു വരുവാൻ പാടില്ലാത്തത് പലതും ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമ്മുടെ കുടുംബജീവിതങ്ങൾ തന്നെ, അതൊരു കുടുംബം അല്ലെങ്കിൽ ഒരു ഭവനം അടച്ചുറപ്പുള്ളതായിരിക്കണം. ഈ ഉത്തമഗീതത്തിൽ സഭയെക്കുറിച്ച് പറയുന്നത് പോലെ അടച്ചുറപ്പുള്ള കിണർ, ചുറ്റുമതിലുള്ള കിണറും അടച്ചുറപ്പുള്ള തോട്ടം പോലെയുമൊക്കെ ആയിരിക്കണം കുടുംബവും. അത് അതിൻ്റെ വാതിലുകൾ തുറന്നിട്ടാൽ പുറത്തുള്ളവർ അകത്ത് വരും, പേച്ചീരകൾ അകത്ത് വരും. കുടുംബത്തിനകത്ത് അങ്ങനെ ഒരുപാട് പേരെയൊന്നും ഹോൾഡ് ചെയ്യാനുള്ള സ്പേസ് ഇല്ല. കുടുംബത്തിനകത്ത് വളരെ പ്രധാനപ്പെട്ട വേണ്ടപ്പെട്ടവർ മാത്രമേ ഉള്ളൂ, അതേ ഉണ്ടാവാൻ പാടുള്ളൂ. അത് ആ 128-ാമത്തെ സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ കുടുംബത്തെക്കുറിച്ച് വളരെ മനോഹരമായി പറയുന്നത് എന്താ? ഭർത്താവ് ആ ഭവനത്തിലെ മേശ, ഭാര്യ മേശയ്ക്ക് ചുറ്റും തഴച്ചു വളരുന്ന മുന്തിരിവള്ളി, മക്കളോ ഒലിവിൻ തൈ.
ഇത്രയേ ഉള്ളൂ, അതിനകത്ത് വേറെ ഒന്നുമില്ല. അപ്പോൾ വേറെയൊക്കെ അകത്ത് വന്നാൽ, പുറത്തുള്ള ആ പേച്ചീരയുടെ സ്വഭാവമുള്ളവരൊക്കെ അകത്ത് വന്നാൽ അകത്ത് നിന്ന് മരണം പുറത്തു വരും. ഏത് മേഖലയിലും നിങ്ങളൊന്ന് നോക്കിയേ, എപ്പോഴാ സന്തോഷകരമായ അനുഗ്രഹീതമായി മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത് തകർന്നു പോകുന്ന അനുഭവത്തിൽ എത്തിച്ചേർന്നേ? ആ കൂട്ടുകെട്ട്, ആ വ്യക്തിബന്ധങ്ങൾ, ചിലത് നമ്മുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ അല്ലെങ്കിൽ നമ്മൾ വലിയ വില മൈൻഡ് ചെയ്യാതിരുന്ന സ്ഥാനത്ത് ചിലതൊക്കെ കടന്നു വന്നു, ചിലരൊക്കെ കടന്നു വന്നു. പേച്ചീര പോലെ മധുരമാവുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു അല്ലേ? ആ ജോലി സ്ഥലത്ത് നീ ഇന്ന് പിടിച്ചിരിക്കുവാൻ കഴിയാതെ നിൽക്കുന്നതിന് കാരണം എന്താ? ചിലരെയൊക്കെ വലിച്ച് അതിനകത്ത് കയറ്റിക്കൊണ്ടാണ്. ആമേൻ. ചില കൂട്ടുകെട്ടുകളൊക്കെ ഉണ്ടായതുകൊണ്ടാണ്. അതല്ലേ മാതാവേ നിന്റെ തലമുറകളുടെ ജീവിതത്തിൽ സംഭവിച്ചത്? അതല്ലേ? മര്യാദയ്ക്ക് പഠിച്ച് നല്ലവണ്ണം മുൻപോട്ട് പോയിക്കൊണ്ടിരുന്ന പിള്ളേരാ, പക്ഷേ കൂട്ടുകെട്ടുകളുണ്ടായി. തുടക്കത്തിലൊക്കെ വിചാരിച്ച് നല്ലത്, സമപ്രായക്കാരല്ലേ, കൊള്ളാം, കുഴപ്പമില്ല. പക്ഷേ പോകയിൽ കയ്യിൽ നിന്ന് പോയി. നിൻ്റെ മക്കളുടെ ജീവിതത്തിലേക്ക് പുറത്തുനിന്ന് ഒത്തിരി പേർ കടന്നു വന്നു. സന്തോഷം വന്നുകൊണ്ടിരുന്ന നിൻ്റെ മക്കളിൽ നിന്ന് മരണത്തിൻ്റെതായ അനുഭവം നിൻ്റെ ജീവിതത്തിലുണ്ടാകുന്നു. അവരുടെ വാക്കുകൾ ഒരു സമയത്ത് സന്തോഷമായിരുന്നു. അമ്മ എന്ന് വിളിച്ചാൽ, പപ്പ എന്ന് വിളിച്ചാൽ, അയ്യോ എന്തൊരു സന്തോഷമാണ്. എല്ലാ വേദനയും വിഷമവും മറന്നു പോകുന്ന സന്തോഷം തന്നുകൊണ്ടിരുന്ന മക്കൾ ഇന്ന് ദുഃഖമാണ് തരുന്നത്, മരണകരമായതാണ് തരുന്നത്. മരിച്ചാൽ മതി. മക്കളെ കാണുമ്പോൾ തന്നെ ഭയന്ന് പേടിച്ചിരിക്കുന്ന മാതാവേ, ഉപദ്രവിക്കുവാൻ പോലും കൈയോങ്ങുന്ന വിധത്തിലല്ല, ഉപദ്രവിക്കപ്പെട്ടവളായി നീ എന്നെ കാണുമ്പോൾ തിരിച്ചറിയുക. ആ ദൂഷ്യമായുള്ളത് മരണം കൊണ്ടുവരുന്നത് നിന്റെ തലമുറയുടെ ജീവിതത്തിൽ നിന്ന് നീക്കി തരുവാൻ കഴിവുള്ള ഒരു ദൈവം ഈ സമയം നിനക്കൊപ്പം അവൻ്റെ പ്രവൃത്തി ഈ സമയം വെളിപ്പെട്ട് വരിക. Thank you Jesus. തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചോ. മാതാവേ, പിതാവേ, പ്രാർത്ഥിക്കും. നിന്റെ തലമുറയുടെ ജീവിതത്തിൽ നിന്ന് മരണം കൊണ്ടുവരുന്നത് അവൻ്റെ വാക്കുകളും പ്രവൃത്തികളും നിന്നെ മരിപ്പിച്ചു കൊണ്ടിരിക്കുക. ഓ സ്തോത്രം. ആ ദൂഷ്യമുള്ളത് യേശുവിൻ നാമത്തിൽ അത് വിട്ടുമാറുക. അവിടെ നിന്ന് ജീവൻ വരിക. നിനക്കും നിനക്കൊപ്പമുള്ളവർക്കും അവൻ്റെ ഭാര്യയ്ക്കും അവൻ്റെ മക്കൾക്കും അവർക്കും അവൻ മരണഹേതുവായി മാറിയിരിക്കുന്നു. അവരിലേക്ക് ജീവൻ ഉണ്ടാകുക. നിൻ്റെ മക്കളുടെ ജീവിതത്തിൽ ജീവൻ കൊണ്ടുവരുന്നതൊന്നും ഇല്ലാത്ത അവസ്ഥ. പഠിച്ചു, അതിനൊത്തവണ്ണം ജോലി കിട്ടുന്നില്ല. ജോലി കിട്ടി എങ്കിലും അത് നന്മയായി മാറുന്നില്ല. അവരുടെ ആഗ്രഹം പോലെ അവർക്ക് മുൻപോട്ട് പോകുവാൻ കഴിയാത്ത അവസ്ഥ. പ്രതീക്ഷിച്ചിറങ്ങിത്തിരിക്കുന്നു, പൂർത്തീകരണം ഉണ്ടാക്കുന്നില്ല. വിവാഹം, ഭവനത്തിൻ്റെ പണി, പല കാര്യങ്ങളും തലമുറകൾ പ്രതീക്ഷിച്ചിറങ്ങിത്തിരിക്കുന്നു, ഒന്നും ശരിയാകുന്നില്ല. സന്തോഷം വരേണ്ട സ്ഥാനത്ത് മരണം കടന്നു വരുന്നു. ദൂഷ്യമായുള്ളത്, ദൂഷ്യപ്പ് കടന്നു വരുന്നു. കാരണം പലതുമായിരിക്കും. ആമേൻ. അവർ പോകരുതാത്ത വഴിയിൽ പോകുന്നു, പോകരുതാത്ത കൂട്ടുകെട്ടുകൾ, ചെയ്യുവാൻ പാടില്ലാത്ത കാര്യങ്ങൾ.
കുറ്റം പറയേണ്ട കാര്യമില്ലെന്നേ. ഇപ്പോൾ വേണമെങ്കിൽ ആ കയ്പ് ചീരയെ അല്ലെങ്കിൽ ആ പേച്ചീരയെ പറിച്ചുകൊണ്ട് വന്നവനെ ആ കൂടെ ഉള്ളവർക്ക് തല്ലിക്കൊല്ലാമായിരുന്നു. തല്ലിക്കൊല്ലത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവർക്കറിയാം വിശപ്പ് കൊണ്ട് കണ്ണു കാണാതെ ആയിരിക്കുന്നവൻ, അവൻ പോയാൽ ഇതൊക്കെ കിട്ടത്തുള്ളൂ. ഏതൊക്കെയോ നിലകളിൽ വിശപ്പ് കുടുംബങ്ങൾക്കകത്ത് വ്യക്തി ജീവിതങ്ങളിൽ കടന്നു വന്നു. അതുകൊണ്ടാ ദൈവഹിതമല്ലാത്ത വഴികളും കൂട്ടുകെട്ടുകളും ഒക്കെ ഉണ്ടായത്. ആ പുറത്തു പോയത് സഹോദരി എവിടെയൊക്കെയോ എന്തിൻ്റെയൊക്കെയോ കുറവ് കണ്ണു കാണാൻ പറ്റാത്ത അവസ്ഥയിൽ നിൻ്റെ ഭർത്താവിനെ ആക്കി. സഹോദര, നിൻ്റെ ഭാര്യയെ, നിൻ്റെ മക്കളെ എന്തിൻ്റെയൊക്കെ കുറവ് അവരെ പേച്ചീര പറിക്കുന്ന അളവിൽ തെറ്റ് ചെയ്യുന്നവരാക്കി മാറ്റി. ആ മദ്യപാനത്തിലേക്ക് എന്തോ ക്ഷാമമുണ്ടായി, ക്ഷാമമുണ്ട്, ക്ഷാമമാണ് കാരണം. ആമേൻ. ഇത് സത്യമാണ്. ഈ സത്യം നമ്മൾ തിരിച്ചറിഞ്ഞാൽ മാത്രമേ അവരെ നമുക്ക് തല്ലിക്കൊല്ലാതെ നമുക്കൊപ്പം നിർത്താൻ പറ്റത്തുള്ളൂ. ഇവരെയൊന്നും നമുക്ക് തല്ലിക്കൊല്ലാൻ കഴിയത്തില്ല. ആധുനിക നമ്മുടെ തിയോളജിയന്മാർ പറയുന്നത് പോലെ നമുക്ക് വേണ്ടപ്പെട്ടവരെയൊന്നും അവർക്ക് അവരുടെ ജീവിതത്തിൽ കുറ്റമുണ്ടെന്നോ കുറവുണ്ടെന്നോ പറഞ്ഞ് തല്ലിക്കൊന്ന് കളയാനൊന്നും പറ്റത്തില്ല. അവരാണ് നമ്മുടെ സ്ട്രെങ്ത്, അവരാണ് നമ്മുടെ നിലനിൽപ്പ്, അവരാണ് നമ്മുടെ സന്തോഷം. അതൊന്നും ഇല്ലെങ്കിൽ നമ്മളില്ല. തക്ക തുണ ദൈവം തന്നു. അവനല്പം മദ്യപിക്കും, അല്ലെങ്കിൽ ലോകപ്രകാരം ജീവിക്കുന്നു, ആകാത്ത വഴികൾ, കൂട്ടുകെട്ടുകൾ. അതുകൊണ്ട് അവനെ തല്ലിക്കൊന്ന് കളഞ്ഞാൽ നീ എങ്ങനെ പെർഫെക്റ്റ് ആവും? നീ പെർഫെക്റ്റ് ആവാൻ വേണ്ടിയാണ് നിനക്കൊരു തക്ക തുണ തന്നത്. തക്ക തുണ എന്തിനാ തരുന്നേ? നിനക്കൊരു കുറവുള്ളത് കൊണ്ടാണ്. ആ കുറവിനെ പരിഹരിക്കാനാണ് തുണ, അല്ലെങ്കിൽ സഹായി. അപ്പോൾ അതിനെ നീ വലിച്ചു പറിച്ച് കളഞ്ഞാലോ? അങ്ങനെയൊന്നും കളയാൻ പറ്റത്തില്ല. ആമേൻ. അപ്പോൾ വിശപ്പ് ഉണ്ടാകുന്ന എന്തോ കാരണം അതിനകത്തുണ്ടായി, അത് മനസ്സിലാക്കുക. അപ്പോൾ അത് മനസ്സിലാക്കി അവരെന്ത് ചെയ്യുക? അവർ അവരുടെ മധ്യത്തിലുണ്ടായിരുന്ന പ്രവാചകനോട് വിവരം പറയുക. അതാണ് നാം ചിന്തയ്ക്കായി വായിച്ച വാക്യം. ആ വാക്യ പരിസരമൊക്കെ നിങ്ങൾ വായിച്ചു നോക്കണം കേട്ടോ. അപ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങൾ കുറച്ചുകൂടെ വ്യക്തമായിട്ട് ആഴത്തിൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയത്തുള്ളൂ. ബൈബിൾ വായിക്കുന്നത് നല്ലതാണ്. പത്രം വായിച്ചാൽ പേടി വരും, ബൈബിൾ വായിച്ചാൽ ആശ്വാസമുണ്ടാകും. അതുകൊണ്ട് ബൈബിൾ അധികമായി വായിക്കുക, ആശ്വാസം വിടുതലിന് വഴിമാറും. നോക്കിയേ, അപ്പോൾ പ്രവാചകനോട് അവർ കാര്യം പറഞ്ഞു. പ്രവാചക, ഇങ്ങനെയാണ് വിഷയം. അപ്പോൾ പ്രവാചകനും പുള്ളിയെ പേച്ചീര കൊണ്ടുവന്നവനെ തല്ലിക്കൊല്ലാനൊന്നും പറഞ്ഞില്ല. അത് ദൈവത്തിൻ്റെ നീതിയല്ല പ്രിയരെ, അത് മനുഷ്യൻ്റെ നീതിയാണ്. ഒഴിവാക്കലും തള്ളിക്കളയലും കുറ്റം പറയലും, അയ്യോ അതൊന്നും അല്ല. അവിടെ പ്രവാചകൻ എന്താ പറയുന്നേ? ആ മാവ് കൊണ്ടുവരുവാൻ പറയുന്നു, അത് കലത്തിനകത്തിടുന്നു, ആ ദൂഷ്യമായത് ദൂഷിപ്പ് മാറിപ്പോകുന്നു. അവിടെ മാറ്റത്തിനുള്ള കാരണം പ്രവാചകൻ അവരുടെ മധ്യത്തിലുണ്ടായിരുന്നു. പ്രവാചകൻ, പ്രവചനം അത് ദൈവത്തിൻ്റെ വചനമാണ്. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനം വഹിക്കുന്ന ഒരുവൻ, ശുശ്രൂഷകൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അവർക്കൊപ്പം ഒരു ശുശ്രൂഷകൻ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഭക്തനായ ദൈവവചനം ഉള്ളയാണ് കേട്ടോ, ദൈവവചനം ഉള്ളവൻ ഉണ്ടായിരുന്നു.
അതുകൊണ്ട് ആ പ്രവാചകനെന്ന് പറയാൻ എനിക്ക് സന്തോഷം. ദൈവവചനമുള്ളവൻ അവർക്കൊപ്പം ഉണ്ടായിരുന്നു. അതാണ് കൂട്ടായ്മ. ആ കൂട്ടായ്മയുടെ മധ്യത്തിൽ മരണം കടന്നു വന്നുകൊണ്ടിരുന്ന സ്ഥാനത്ത് നിന്ന് ജീവൻ കടന്നു വരുവാൻ തുടങ്ങി യേശുവിൻ നാമത്തിൽ. ഈ സമയത്തും എന്നെ കേൾക്കുന്ന പ്രിയ മാതാവേ, പിതാവേ, മരണം കടന്നു വന്നുകൊണ്ടിരിക്കുന്ന നിന്റെ തലമുറകളുടെ ജീവിതത്തിൽ ജീവൻ കടന്നു വരുവാൻ, അതേ അവിടെ നിന്ന് ജീവന്റെ അനുഭവം കടന്നു വരുവാൻ ഈ കൂട്ടായ്മ നിന്നെ ശക്തിപ്പെടുത്തുകയാ. ഈ സമയം വിശ്വാസത്തോടെ പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്ക്. നിന്റെ തലമുറകളിൽ നിന്ന് ജീവൻ പുറത്തു വരികയാ. നിന്റെ കുടുംബജീവിതത്തിൽ നിന്ന് സഹോദരി സഹോദര ജീവന്റെ അനുഭവം പുറത്തു വരിക. സന്തോഷിക്കുവാനുള്ളത് ആ തൊഴിൽ മേഖലയിൽ നിന്ന് പുറത്തു വരിക. കൂട്ടായ്മ ഇന്ന് ഇല്ലാതെ പോകുന്ന അല്ലെങ്കിൽ അന്യം നിന്ന് പോകുന്ന സംഭവം കൂട്ടായ്മയാണ്. ആമേൻ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അങ്ങനെയല്ലല്ലോ ദൈവദാസനെ, ഞങ്ങൾക്കൊക്കെ കൂട്ടായ്മകളുണ്ടല്ലോ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ടല്ലോ. കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ എന്താണ്? ബലഹീനതയിലും പോരായ്മയിലും ആ കുറവുകളെ തിരിച്ചറിഞ്ഞ് ചേർന്നിരിക്കുന്നതാണ് കൂട്ടായ്മ. അല്ലാതെ തോമസ് ഊട്ടി ഇന്നലെ തെക്കേ വീട്ടിലെ മതിലിൻ്റെ അതുവഴി പോകുന്നത് കണ്ടു, അതുകൊണ്ട് നീ നരകത്തിലെ പുറവുകൊള്ളിയാണ്, മേലെ അടിച്ചതിൻ്റെ അടുത്ത് കടന്നു പോകരുത്, നിൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ പിന്നെ എങ്ങനെ ഉണ്ടാകാതിരിക്കും അല്ലേ? ഇതല്ലേ നമ്മൾ കേൾക്കുന്നേ. മാറ്റി നിർത്തലാണ്. അയ്യോ അവനുവേണ്ടി പ്രാർത്ഥിക്കത്തില്ല, അവനുവേണ്ടി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. അപ്പം മക്കളുടെ ജീവിതത്തിൽ ഒരു തെറ്റ് കടന്നു വന്നു, അമ്മ പ്രാർത്ഥനയ്ക്കായിരിക്കുകയാണ്. അപ്പോൾ മക്കളുടെ തെറ്റിനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയണം, അവനുവേണ്ടി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് വേണ്ടി വേണമെങ്കിൽ പ്രാർത്ഥിക്കാം. പിന്നെ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് എന്ത് കിട്ടാനാ? ആ മക്കളുടെ സന്തോഷമാണ് അമ്മയുടെ, അതായത് നിങ്ങളുടെ സന്തോഷം. അത് തിരിച്ചറിയുവാനുള്ള കപ്പാസിറ്റി ഇല്ല. കപ്പാസിറ്റി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? കൂട്ടായ്മ. അവൻ വീണിട്ടുണ്ടെങ്കിൽ അവനെ എഴുന്നേൽപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. പത്രോസ് കാരാഗ്രഹത്തിനായി പോയെങ്കിൽ സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചാൽ കാരാഗ്രഹത്തെ പൊളിച്ച് പത്രോസിനെ പുറത്തു കൊണ്ടുവരുവാൻ ദൈവത്തിന് കഴിയും. ആ തിരിച്ചറിവുള്ള കൂട്ടായ്മ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തി, കുറ്റം പറഞ്ഞ് ഓടിപ്പോകാതെ ചേർത്ത് നിർത്തി വിടുതലായി ആമേൻ പണിതുയർത്തുന്ന, വിടുതലുകളെ അവകാശമാക്കുന്ന കൂട്ടായ്മ. ആ കൂട്ടായ്മയ്ക്കൊപ്പം നിങ്ങളായിരിക്കുന്നു, നിങ്ങൾ ഒറ്റയ്ക്കല്ല. അതേ പ്രിയരെ, ചേർന്ന് പ്രാർത്ഥിക്കുക, ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ആ രോഗത്തിൻ്റെ അനുഭവം, രോഗമുഖാന്തരം മരണം കടന്നു വരുന്ന അനുഭവം, മരണത്തെ പ്രതീക്ഷിക്കുകയാണ്. ഇനി മരണം മാത്രമേ മുൻപിലുള്ളൂ. അത്രമാത്രം കൈവിടപ്പെട്ടു. ഇപ്പോൾ ഡോക്ടർമാരൊക്കെ ആദ്യമൊക്കെ സന്തോഷം തരുന്ന ചെറിയ ചെറിയ വാർത്തകളൊക്കെ ഈ രോഗത്തിൽ നിന്നുണ്ടായിരുന്നു. ചില ടെസ്റ്റ് റിസൾട്ടുകളൊക്കെ നോക്കുമ്പോൾ അത് നെഗറ്റീവാണ്, ഉടനെ ഒരു സന്തോഷം, അയ്യോ നെഗറ്റീവായി. അടുത്ത ടെസ്റ്റ് റിസൾട്ട് ഇത് കുഴപ്പമില്ല, നോർമലാണ്, അയ്യോ ഓക്കെ ഓക്കെ, ആദ്യം ഓക്കെ. എന്നാൽ പോകെ പോകെ കുറയുന്നില്ലല്ലോ, ഇത് കുറയാനുള്ളതാണല്ലോ, ഈ മരുന്ന് കൊണ്ട് മാറാനുള്ള. അപ്പോൾ നിങ്ങൾക്കിതിനെപ്പറ്റി കൂടുതലൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അതേന്നേ, അവർക്ക് തന്നെ ഒരു ഐഡിയയും കിട്ടാതെയായി.
അവരുടെ കയ്യിൽ നിൽക്കാത്തതുപോലെയായി. മരണത്തിലേക്കാണ് പോകുന്നത്. പതിയെ പതിയെ ബുദ്ധി പറഞ്ഞു തന്നു. ആ ഡോക്ടർമാരുടെ ഭാഷ്യം തന്നെ ഇത് അങ്ങനെ മാറത്തില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം, ഞാൻ ആ ഗുളികയൊക്കെ തരാം, കുറച്ച് വേദനയൊക്കെ യേശുവിൻ നാമത്തിൽ. ഈ സമയം ഇത് മാറത്തില്ല എന്ന് നീ കേട്ട വാക്ക് മാറുവാൻ പോവുക യേശുവിൻ നാമത്തിൽ. അവർ തന്നെ നിന്നോട് പറയുവാൻ പോവുക, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുന്ന ആശ്ചര്യഭാവത്തോടെ നോർമലാ, യേശുവിൻ നാമത്തിൽ നോർമലാകാം. ആ മുഴ അതിനി വളരത്തില്ല. ഡോക്ടറുടെ വാക്കല്ല, ദൈവത്തിൻ്റെ വാക്കാണ്. അവിടെ ഇനിയൊരു വളർച്ച ഉണ്ടാകത്തില്ല. ആമേൻ. ആ വേദനയിൽ നീ നിൻ്റെ ജീവിതം മുഴുവൻ തള്ളി നീക്കുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. പ്രാർത്ഥിക്ക് സഹോദര, പ്രാർത്ഥിക്ക് സഹോദരി. ഈ സമയം ഇത് നിൻ്റെ വിടുതലിൻ്റെ സമയമാണ്. ആ രോഗത്തിൻ്റെ ബന്ധനം വെട്ടുമാറുന്ന കൃപയ്ക്കായി തകർത്ത് വെല്ലുവിളിക്കുന്ന ആ രോഗത്തിൻ്റെ മണ്ഡലം, പുറത്തു വരുവാൻ കഴിയാതെ ഭാരപ്പെടുന്ന മണ്ഡലം, കൂട്ടായ്മയുടെ മധ്യത്തിൽ. അപ്പോൾ ഗിൽഗാലിൽ ക്ഷാമമുണ്ടായിരുന്നു. ബാധ്യതയും പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഞരക്കവും നിരാശയും ഒക്കെ ജീവിതത്തിലുണ്ട്. അതിന് മധ്യത്തിൽ അവരെ നിലനിർത്തുവാൻ അവർക്കൊരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. കൂട്ടായ്മ മരണം കൊണ്ടുവന്ന സ്ഥാനത്തു നിന്ന് ജീവനെ കൊണ്ടുവന്നു. ദൂഷ്യമായത് നീക്കിക്കളഞ്ഞു. അവിധത്തിൽ ദൂഷ്യമായത് മരണം കൊണ്ടുവരുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നീങ്ങിപ്പോകട്ടെ. ജീവനും ജീവൻ്റെ സമൃദ്ധിയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക്, ഈ പ്രതിവാര വചനചിന്തയിലേക്ക്, വചന സന്ദേശത്തിലേക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ, ദൂഷ്യമായുള്ളത് അനുഭവിച്ച് നിരാശയോടെ കണ്ണുനീരോടെ ആയിരിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കൂട്ടി വരുത്തുക. നമുക്കൊരുമിച്ച് ആ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. കൂട്ടായ്മയുടെ അനുഭവത്തിൽ നമുക്ക് വർദ്ധിച്ചു വരാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയത് പ്രവർത്തിക്കും. അതുപോലെ തന്നെ നമ്മുടെ പ്രഭാതമന്നെ എന്ന വചന സന്ദേശം എല്ലാ പ്രഭാതങ്ങളെയും അനുഗ്രഹപൂർണമാക്കി മാറ്റുന്ന പ്രാർത്ഥനയോടെ അനുഗ്രഹീതമായ ദൈവവചനത്തോടെ ഓരോ പ്രഭാതങ്ങളെയും ആരംഭിക്കുവാൻ നിങ്ങളെ സഹായിക്കുന്ന ആ പ്രൈസർ ഫാമിലി ഒരുക്കുന്ന പ്രഭാതമന്നെ എന്ന വചന സന്ദേശം നിങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആണ്. യൂട്യൂബ് ചാനലിൻ്റെ പേരിതാണ് Jesus for you Malayalam. ഒരിക്കൽ കൂടി ഞാൻ പറയാം, Jesus for you Malayalam. ആ ചാനൽ നിങ്ങൾ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനാ വിഷയവുമായി നിങ്ങൾ വല്ലാതെ ഭാരത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ, പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ട് ആ പേച്ചീര പറിക്കുവാൻ പയ്യവനെ പോലെ ആൾക്കാർ ഓട്ടിച്ചു വിടുന്ന അനുഭവത്തിലായിരിക്കുന്നുവെങ്കിൽ ഓടിച്ചു വിടാതെ നിങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് നിങ്ങളെ ചേർത്ത് നിർത്തി വാഗ്ദത്തത്തിലേക്ക് വിടുതലിലേക്ക് നിങ്ങളെ നടത്തുന്ന കൂട്ടായ്മയ്ക്കായി പ്രാർത്ഥനയ്ക്കായി ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ കണ്ണുകളെ അടയ്ക്കാം. ഈ സമയം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജീവൻ വരേണ്ടിടത്ത് നിന്ന്, സന്തോഷം വരേണ്ടിടത്ത് നിന്ന് മരണം കടന്നു വരുന്ന അനുഭവം യേശുവിൻ നാമത്തിൽ ഈ പകലിൽ അത് വിട്ടുമാറട്ടെ. ഉപജീവന സംബന്ധമായി ഭാരപ്പെടുന്നവർ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിച്ചാട്ടെ. പുതുവഴികൾ ഇപ്പോൾ തന്നെ അത് തുറന്നു വരുന്ന കൃപയ്ക്കായി പുതിയ ജോലികൾ ലഭിക്കട്ടെ. ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി അനുഗ്രഹമായി മാറട്ടെ. ഡ്രൈവർമാർ യേശുവിൻ നാമത്തിൽ, ഓട്ടമില്ലാതെ ഭാരപ്പെടുന്നവർ യേശുവിൻ നാമത്തിൽ ഓട്ടം ലഭിക്കട്ടെ. ജോലിക്കായി കടന്നുപോയി വിദേശ സ്ഥലങ്ങളിൽ സ്റ്റക്കായി പോയ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സഹോദരി യേശുവിൻ നാമത്തിൽ അവിടെ വഴി തുറക്കപ്പെടട്ടെ. സകല തൊഴിൽ മേഖലയ്ക്ക് മേലുള്ള ബന്ധനങ്ങളും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. എല്ലാവരും പ്രാർത്ഥിച്ച് ആരും മൗനമായിരിക്കരുത്. രോഗമുള്ളവർ രോഗമുള്ള ഭാഗങ്ങളിൽ കരങ്ങളെ വച്ച് പ്രാർത്ഥിച്ചാട്ടെ. കർത്താവിൻ്റെ കരം ആ കരത്തിന് മേലെ ചലിക്കുന്നു. യേശുവിൻ നാമത്തിൽ സൗഖ്യമാകാം. ആ കിടക്കയിൽ നിന്ന് ആ കുഞ്ഞ് സൗഖ്യത്തോടെ എഴുന്നേൽക്കുന്ന കൃപയ്ക്കായി, ആ ഉദരത്തെ കെട്ടിബന്ധിച്ച കെട്ട് വിട്ടുമാറുന്ന കൃപയ്ക്കായി യേശുവിൻ നാമത്തിൽ തലമുറ ജനിക്കട്ടെ. സ്ട്രെസ്സുകൾ, നിരാശകൾ മാറിപ്പോകട്ടെ. കുടുംബജീവിതത്തിനകത്ത് വെളിപ്പെട്ട് നിൽക്കുന്ന പ്രതികൂലങ്ങൾ, കയ്പിൻ്റെ ദുഷിപ്പിൻ്റെ അനുഭവം യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. പണിയപ്പെടട്ടെ. സ്നേഹത്തിൽ ഐക്യതയിൽ ഇവർ പണിയപ്പെടട്ടെ. ഭാര്യമാർ ഭർത്താക്കന്മാർ ആ സ്നേഹത്തിൽ വർദ്ധിച്ചു വരട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവഹിതമല്ലാത്ത വഴികൾ, കൂട്ടുകെട്ടുകൾ വിട്ടുമാറട്ടെ. മദ്യപാന ബന്ധനങ്ങൾ തകർക്കപ്പെടട്ടെ. വ്യഭിചാര കൂട്ടുകെട്ടുകൾ യേശുവിൻ നാമത്തിൽ ബന്ധങ്ങൾ തകർക്കപ്പെടട്ടെ. സ്നേഹം, ഐക്യത, വിശപ്പ് മാറ്റുന്നത് ഭവനങ്ങൾക്കുള്ളിൽ വെളിപ്പെട്ട് വരട്ടെ. ഇത് അത്ഭുതത്തിൻ്റെ സമയമായി മാറട്ടെ. ഭവനങ്ങളുടെ പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. ബാധ്യതകൾ നീ ജനം പുറത്തു വരട്ടെ. എല്ലാവരും പ്രാർത്ഥിച്ച് ആ ജപ്തി നോട്ടീസുകൾ കണ്ട് ഭയന്ന് തളർന്നായിരിക്കുന്നവർ അടച്ചു തീർക്കുവാൻ വഴികൾ തുറക്കപ്പെടുവാൻ യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കട്ടെ. വഴികൾ തുറക്കപ്പെടുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്, ഇത് അത്ഭുതത്തിൻ്റെ ദൈവപ്രവൃത്തിയുടെ പകൽക്കാലമായി മാറട്ടെ. ഈ ജനത്തോടങ്ങ് കൂടിയിരിക്കും, അങ്ങ് ആശ്വസിപ്പിക്കും, വഴി നടത്തും, വലിയ വിടുതലിനാക്കി ഒരുക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ചാനലിലൂടെ ഇതേ പ്രോഗ്രാമുമായി ദൈവം അനുവദിച്ചാൽ നാം ഒരുമിച്ച് കാണുമ്പോഴേക്കും പ്രിയരെ, have a nice day.